വിദ്യാലയമുറ്റത്ത് ചെണ്ടുമല്ലി വസന്തം തീർത്ത് പടന്ന എടച്ചാക്കൈ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ മികച്ച രീതിയിലാണ് കുട്ടികൾ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിഭവന്റെ സഹകരണത്തോടെ നടത്തിയ പൂക്കൃഷിയുടെ കന്നി വിളവെടുപ്പും നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Edachakkai A U P സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇത്തവണ സ്വന്തം പൂക്കൾ ഉപയോഗിച്ച് ഓണപ്പൂക്കളം തീർക്കും. പടന്ന കൃഷിഭവന്റെ സഹകരണത്തോടെ മികച്ച രീതിയിലാണ് വിദ്യാർത്ഥികൾ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. മൂന്ന് മാസം മുമ്പാണ് ഹൈബ്രിഡ് തൈകൾ ഉപയോഗിച്ച് കുട്ടികൾ പൂക്കൃഷി ആരംഭിച്ചത്. മികച്ച വിളവും വലിപ്പമുള്ള പൂക്കളുമാണ് ഹൈബ്രിഡ് ഇനങ്ങളുടെ പ്രത്യേകത. ഓരോ പൂവും നാൽപ്പത് ഗ്രാം വരെ ഭാരമുണ്ടാകും. കൃഷിവകുപ്പിൽ നിന്നുള്ള ആനുകൂല്യം കൂടി ലഭിക്കുന്നതോടെ കൃഷി ലാഭകരവുമാകും. കുട്ടികളുടെ വീടുകളിലേക്കുള്ള ആവശ്യം കഴിച്ചുള്ള പൂക്കൾ പൊതുവിപണിയിൽ വിൽപ്പന നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചെറുവത്തൂരിലെ രണ്ട് പൂക്കടകൾ വിൽപ്പനയ്ക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ ഇ പി വത്സരാജൻ, അസിസ്റ്റന്റ് കൃഷി officer P P Kapil, K Salmath, K N Seema, K Prajisha, K Rajitha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.